ദിവ്യകാരുണ്യത്തിൻ്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയമേ, ഞങ്ങളെ ദിവ്യകാരുണ്യ ഭക്തിയിൽ വളർത്തണമേ.
Emmanuel, ദൈവം നമ്മോട് കൂടെ.
നമ്മോടുള്ള സ്നേഹത്താൽ അനന്തമായ പീഡകൾ സഹിച്ച് ക്രൂശിതനായ നാഥൻ ഇന്ന് ഈ സക്രാരിക്കുള്ളിൽ നമ്മെ നോക്കി കാത്തിരിക്കുകയാണ്. സക്രാരിയിൽ കാത്തിരിക്കുന്ന നാഥനെ തേടി വരുന്ന ഇദ്ദേഹത്തിൻ്റെ ജീവിതം ദിവ്യകാരുണ്യനാഥൻ്റെ ഇടപെടലിൻ്റെ ഒരു വലിയ സാക്ഷ്യമാണ്. ദൈവം തൊട്ട ഒരു ജീവിതം എങ്ങനെ തൻ്റെ സഹോദരർക്കായി ഉരുകിത്തീരുമെന്നുകൂടി ഈ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു. ശിഷ്യൻ ഗുരുവിനെപ്പോലെ ആയാൽ മതിയെന്ന വചനം പോലെ നാഥൻ വീണ്ടെടുത്ത തൻ്റെ ജീവിതം മറ്റുള്ളവർക്കായി സമർപ്പിക്കുന്ന ഈ ജീവിതാനുഭവത്തിലൂടെ നമുക്ക് കടന്നു ചെല്ലാം.
എൻ്റെ പേര് ജോഷി. എൻ്റെ വീട് എറണാകുളം ജില്ലയിൽ ഫോർട്ട് കൊച്ചിക്കടുത്ത് കൂവപ്പാടം എന്ന സ്ഥലത്താണ്. ഞാൻ മരപ്പണിയാണ് ചെയ്യുന്നത്. കൊത്തളങ്കം എന്ന സ്ഥാപനത്തിൽ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്.
ഈശോ ഈ കുടുംബത്തിൽ ശക്തമായി ഇടപെട്ട് ഇവരെ സ്വന്തമാക്കിയതുകൊണ്ടാണ് ഇവർ ഇന്ന് ഏകമനസ്സോടെ അവിടുത്തെ മുൻപിൽ ആയിരിക്കുന്നത്. ദൈവസ്നേഹം തിരിച്ചറിയാതെ ദൈവത്തിൽ നിന്നകന്നു നിന്ന ഒരു കാലം ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. അന്ന് തൻ്റെ ഭാര്യയുടെയും മക്കളുടെയും പ്രാർത്ഥനയും പ്രവർത്തനങ്ങളും ഇദ്ദേഹത്തിന് ദിവ്യകാരുണ്യനാഥനെ കണ്ടുമുട്ടുന്നതിനിടയാക്കി. ദുഃഖത്തിൻ്റെ ആ നാളുകളിൽ ദിവ്യകാരുണ്യ സന്നിധിയിലുള്ള പ്രാർത്ഥന ഇന്നിവർക്ക് ആനന്ദത്തിന് കാരണമായി.
പണ്ട് അങ്ങനെ പ്രാർത്ഥനയൊന്നും എനിക്കുണ്ടായിരുന്നില്ല. പള്ളിയിലൊക്കെ പോക്കും കുറവായിരുന്നു. വീട്ടുകാർ നിർബന്ധിച്ചാലേ അങ്ങനെ പോകാനായിട്ട് താല്പര്യം കാണിക്കുകയുള്ളൂ. അല്ലെങ്കിൽ കൂട്ടുകാരുമൊത്തിങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കണ മൈൻഡൊക്കെ ആയിരുന്നു. വീട്ടിൽ അങ്ങനെ വലിയ സാഹചര്യമൊന്നും സാമ്പത്തികമായിട്ട് കുറവൊക്കെ ആയിരുന്നുകൊണ്ട് അങ്ങനെ വീട്ടുകാർക്കൊന്നും ശ്രദ്ധിക്കാനായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ കല്യാണം കഴിഞ്ഞ പിന്നെയാണ് കൂടുതലും ഈശോനോട് അടുക്കാനുള്ള ഇത് കിട്ടിയത്. കല്യാണം കഴിഞ്ഞ പിന്നെ വൈഫിന് കുടിക്കുകയും വലിക്കുകയും ചെയ്യാത്ത ചെക്കനായിരിക്കണം, അങ്ങനെയുള്ള ചിന്തയായിരുന്നു പണ്ട് മുതലൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അവൾ പണ്ട് മുതലേ പ്രാർത്ഥിക്കുമായിരുന്നു, ഇങ്ങനത്തെ ചെക്കനെ എനിക്ക് കിട്ടണം. അപ്പോൾ ഞാനിവിടെ കല്യാണം കഴിഞ്ഞ പിന്നെ ഞാൻ കുടിക്കുകയും വലിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഇവളപ്പോൾ എന്നോട് അരിശമൊക്കെ കാണിക്കും ഇങ്ങനെ ചെയ്യണമുണ്ട്. അപ്പോൾ ഞാൻ അത് കുഴപ്പമില്ല, കുറേശ്ശെ കുടിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ അങ്ങോട്ട് പോകും. പക്ഷേ എന്നാലും ഇവള് സമ്മതിക്കൂല. ഈശോനോട് പ്രാർത്ഥിച്ച് എല്ലാം നേടിയെടുക്കാനുള്ള ഇതിൽ ധ്യാനം കൂടാൻ പോകാമെന്ന് പറഞ്ഞ്. എന്നാൽ ഞാനും സമ്മതിച്ച് പോകാമെന്ന് പറഞ്ഞ് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ പോയി. അവിടെ ചെന്ന് കുമ്പസാരിച്ച് പഴയ കാര്യങ്ങളെല്ലാം കുമ്പസാരത്തിലൂടെ പറഞ്ഞു. അപ്പോൾ ഈശോനോട് കൂടുതൽ അടുക്കാനുള്ളൊരു കൃപ എനിക്ക് കിട്ടി. ധ്യാന കേന്ദ്രത്തിൽ ആദ്യത്തെ ദിവസം ധ്യാനം കൂടി ഞങ്ങൾ ഇവിടെ വലിയ താല്പര്യമൊന്നുമില്ലാത്ത പോലെയാണ് കൂടിയത്. പക്ഷേ 5 ദിവസം കൂടിക്കഴിഞ്ഞപ്പോൾ നല്ലൊരു അനുഭവമായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ വീണ്ടും ധ്യാനം കൂടാനുള്ള എനിക്ക് ആഗ്രഹം വന്നു തുടങ്ങി. ധ്യാനം കൂടിക്കഴിഞ്ഞപ്പോൾ മദ്യപാനം എനിക്ക് ഒഴിവാക്കാനുള്ളൊരു മനസ്സിൽ തോന്നി. അപ്പോൾ ഇവള് പറയണത് ശരിയാണെന്നുള്ള എനിക്ക് ബോധ്യം വന്നപ്പോൾ കുറേശ്ശെ കുറേശ്ശെ മദ്യം ഒഴിവാക്കാനായിട്ട് എനിക്ക് അറിവ് തോന്നി തുടങ്ങി. അങ്ങനെ ഞാൻ എല്ലാ ആഴ്ചയിലും കുടിക്കുമായിരുന്നു. ഞാൻ ആ മാസത്തിലാക്കി, അത് പിന്നെ വർഷത്തിലാക്കി, അങ്ങനെ ഓരോരോ ഘട്ടം ഘട്ടമായിട്ട് നിർത്തി. ഇപ്പോൾ പൂർണ്ണമായിട്ടും മദ്യപാനമില്ലാത്ത ഇതിലായി ഞാൻ. പിന്നീട് പിന്നെ ധ്യാനം അട്ടപ്പാടിയിലൊക്കെ ഞങ്ങൾ പോകാൻ തുടങ്ങി. അവിടെ നിന്നും നല്ല അനുഭവങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഞാനും എൻ്റെ ഭർത്താവും, ഞങ്ങൾക്ക് 2 മക്കളാണ്. 15 വർഷം മുമ്പ് ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞു. അപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഒന്നുമില്ലായ്മയെന്ന് കർത്താവ് ഞങ്ങളെ ഇത്രയും ഉയർത്തി ഞങ്ങളെ കുറേ അനുഗ്രഹിച്ചു ഈ നിമിഷം വരെ. മൂത്ത മോള് 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു, രണ്ടാമത്തെ ആൾ 7ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
കല്യാണത്തിന് ശേഷം ഭർത്താവ് കുടിക്കുമായിരുന്നു. പിന്നെ ഞങ്ങളൊരു ധ്യാനം കൂടി, അതിൻ്റെ ഫലമായി ഭർത്താവിൻ്റെ കൂടി നിന്നു. ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചു ദൈവത്തിന്റെ മുൻപിൽ ഡെയിലി കുർബാനയിൽ. അതിൻ്റെ ഫലമായി ഭർത്താവ് കുടി നിർത്തി. പിന്നെ ശുശ്രൂഷകളായിട്ട് 5 വർഷമായി.
ദിവ്യകാരുണ്യനാഥൻ തൊട്ടപ്പോൾ ഈ ജീവിതം പുതിയതായി മാറി. സൗഖ്യദായകനായ നാഥനോടൊപ്പമായിരിക്കുവാൻ ഇദ്ദേഹം ആഗ്രഹിച്ചു. പിന്നീട് തൻ്റെ ചിന്തകളിലും പ്രവർത്തനങ്ങളിലും ഈശോ എന്ന നാമം മാത്രമായിരുന്നുവെന്ന് ഈ സാക്ഷ്യങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നു.
ധ്യാനം കൂടിക്കഴിഞ്ഞപ്പോൾ എല്ലാ ദിവസവും പള്ളിയിൽ പോകണമെന്നുള്ള ചിന്തയും വന്നു. പിന്നെ ദിവ്യകാരുണ്യത്തിൻ്റെ നാഥൻ്റെ മുൻപിൽ പള്ളിയിലെ കുർബാന കഴിയുമ്പോൾ ആരാധനാലയത്തിലും ഞങ്ങൾ കയറിയിട്ട് പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോവുള്ളൂ. പിന്നെ എല്ലാ ഞായറാഴ്ചയും 1 മണിക്കൂർ ആരാധനാലയത്തിൽ പോയിരിക്കും. അങ്ങനെ കൂടുതൽ ഈശോനോട് അടുക്കാനായിട്ട് താല്പര്യം കൂടി.
വിശുദ്ധ ജോസഫ് കൊട്ടലങ്കോ സ്ഥാപിച്ച കൊട്ടലങ്കോ ബ്രദേഴ്സിൻ്റെ Little House of Divine Providence എന്ന സ്ഥാപനം ഇന്ന് വളരെയേറെ സാമൂഹിക ആധ്യാത്മിക സേവനങ്ങളാണ് അനുഷ്ഠിച്ചു പോരുന്നത്. ആരോരുമില്ലാത്ത ഇവരെ സ്വന്തമായി കണ്ട് ശുശ്രൂഷിക്കുവാനും സ്നേഹിക്കുവാനും ഇവർ അക്ഷീണം പരിശ്രമിക്കുന്നു. ദിവ്യകാരുണ്യനാഥൻ സ്വന്തമാക്കിയ തൻ്റെ ജീവിതം ഇവരുടെ ഇടയിലാണ് ഇദ്ദേഹം പങ്കുവയ്ക്കുന്നത്. ഈശോ കാണിച്ചു തന്ന നല്ല സമരായൻ്റെ ആർദ്രമായ സ്നേഹം തൻ്റെ ഈ സഹോദരർക്കായി പകർന്നു നൽകുവാൻ അനുദിനമുള്ള ദിവ്യബലിയാണ് ഇദ്ദേഹത്തിന് ശക്തികേന്ദ്രം.
എൻ്റെ പേര് ബ്രദർ ബിനോയ് പീറ്റർ. ഞാൻ ഈ സ്ഥാപനത്തിലെ സുപ്പീരിയറാണ്. ഈ സ്ഥാപനത്തിൻ്റെ പേരാണ് കൊത്തലങ്കോ ബ്രദേഴ്സ്. ഞങ്ങൾ ഇറ്റലിയിലുള്ള കൊത്തലങ്കോ ബ്രദേഴ്സിൻ്റെ ഒരു ശാഖയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ 40ഓളം മെൻ്റലി ചലഞ്ചറായിട്ടുള്ള ആൾക്കാരെ സംരക്ഷിച്ചു പോരുന്നതാണ്. പലരെയും ഞങ്ങൾ വഴിയിൽ നിന്ന് കിട്ടിയിട്ടുള്ളവരാണ്. 60% പേർക്കും ഇവിടെ ആരുമില്ലാത്തവരാണ്. പൂർണ്ണമായും ഞങ്ങളവരെ സംരക്ഷിക്കുകയാണ് ഇവിടെ. ഇവിടുത്തെ ഒരു ശുശ്രൂഷകനാണ് ജോഷി. ജോഷി ഇവിടെ എല്ലാ ദിവസവും വരികയും ഞങ്ങളോടൊപ്പം തന്നെ അവർക്ക് വേണ്ട എല്ലാ ശുശ്രൂഷകളും ചെയ്യുകയാണ്. വെളുപ്പിനെ തന്നെ വരികയും ഇവിടുത്തെ അന്തേവാസികളെ അവർക്ക് വേണ്ട പ്രാഥമിക കാര്യങ്ങളെല്ലാം ചെയ്യാൻ ഞങ്ങളെ സഹായിക്കുന്നതുമാണ്.
ജോഷിനെ എനിക്ക് വർഷങ്ങളായി അറിയാവുന്നതാണ്. ജോഷി ഇവിടെ വന്നുള്ള പരിചയമാണ്. അവർ മദർ മേരി എന്നുള്ള ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പ് വഴിയാണ് ഞാൻ അവരെ പരിചയപ്പെട്ടത്. കൂടാതെ പാവങ്ങളെ പുറത്തും അവർ സഹായിക്കുന്നുണ്ട്. അവർ പാവപ്പെട്ടവർക്ക് ചോറ് കൊടുക്കുക, അരി, ഭക്ഷണ സാധനങ്ങളൊക്കെ വിതരണമുണ്ട്. ആ വഴിയായിട്ടാണ് ഞാനും ബന്ധപ്പെട്ടത് അവരെ. അങ്ങനെയാണ് ജോഷിനെയും കൂടുതലടുത്ത് പരിചയപ്പെട്ടത്. ജോഷി എന്നോട് പറയും, എല്ലാ ദിവസവും രാവിലെ ഭാര്യയും ഒരുമിച്ച് എഴുന്നേൽക്കും. ജോഷി എഴുന്നേൽക്കുമ്പോൾ തന്നെ കൊന്ത ചൊല്ലി വീട്ടിൽ പ്രാർത്ഥിച്ചിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്, ഈ ശുശ്രൂഷ തുടങ്ങുന്നത്. കൂടാതെ ഞങ്ങളുടെ ഈ ശുശ്രൂഷ കഴിഞ്ഞ് ഞങ്ങൾക്കിവിടെ ഞങ്ങളുടെ ബ്രദേഴ്സിനും സിസ്റ്റേഴ്സിനും അന്തേവാസികൾക്കും വേണ്ടിയുള്ള കുർബാനയുമുണ്ട് എല്ലാ ദിവസവും. അതിലും വളരെ ഭക്തിയോടും പങ്കെടുക്കും ജോഷി. ഒന്നാം വായന മിക്കപ്പോഴും ജോഷി ഉള്ളപ്പോൾ ജോഷി തന്നെയാണ് വായിക്കുന്നത്. ഇതിൽ നിന്നുള്ള എല്ലാ പ്രചോദനം കൊണ്ട് എനിക്ക് തോന്നുന്നു നല്ല കുർബാനയോടുള്ള നല്ല ഭക്തിയും കാര്യങ്ങളും ഞാൻ എപ്പോഴും ജോഷിയിൽ കണ്ടിട്ടുണ്ട്. ഇതിൽ നിന്നുള്ള പ്രചോദനമൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കും ജോഷി കൂടുതലും ഈ കൂടുതൽ കൂടുതൽ ശുശ്രൂഷ മേഖലയിൽ ചെയ്യുന്നത്. കൂടാതെ എന്നോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ആൾക്കാരെ ആവശ്യമുള്ളവരെയൊക്കെ പല വിധത്തിലും ജോഷിയൊക്കെ സഹായിക്കുന്നുണ്ട്. അതെപ്പോഴും എല്ലാ കാര്യങ്ങളും പറയാറൊന്നുമില്ല, എങ്കിലും ചില ആവശ്യങ്ങളൊക്കെ ആയിട്ട് എന്നോട് സമീപിക്കാറുണ്ട്. ഇന്ന ആൾക്ക് ഇന്ന സാധനം വേണം ബ്രദറെ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ബ്രദറെ എന്നൊക്കെ ചോദിച്ച് ജോഷി എൻ്റെ അടുത്ത് പലപ്പോഴും വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടിയൊക്കെ സഹകരിച്ച് കൊത്തലങ്കോ മിഷൻ ഫാമിലി എന്ന് പറഞ്ഞൊരു വോളണ്ടിയേഴ്സിൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ പ്രസിഡൻറ്റുമാണ്. അപ്പോൾ ഞങ്ങൾ ഗ്രൂപ്പിൽ പ്രസൻറ്റ് ചെയ്യുകയും പാവങ്ങളുടെ ഏത് ആവശ്യത്തിനും ഞങ്ങളാൽ കഴിയുന്നത് പോലെ സഹായിക്കാറുണ്ട്.
ദിവ്യകാരുണ്യനാഥൻ്റെ അനുഗ്രഹഫലമായിട്ടാണ് ഈ കൊത്തളങ്കോ എന്ന സ്ഥാപനത്തിൽ എനിക്ക് ശുശ്രൂഷ ചെയ്യാനായിട്ട് ഈശോ അനുവദിച്ചേക്കണത്. ഇവിടെ ഞാൻ വീട്ടിൽ നിന്നും 4:30 എണീറ്റിട്ട് ജപമാല അർപ്പിച്ച് കുളിച്ച് അവിടുന്ന് ഇവിടെ എത്തുന്നു. ഇവിടുത്തെ അന്തേവാസികളെ വന്ന് കുളിപ്പിക്കുകയും അവരെ പല്ല് തേപ്പിക്കുകയും തുടർന്ന് ഇവിടുത്തെ ചാപ്പലിൽ 7 മണിക്കത്തെ കുർബാനയിൽ സംബന്ധിക്കുകയും ചെയ്യുന്നു. ഇവിടെയുള്ള അന്തേവാസികൾ അവരുടെ പെരുമാറ്റം നമുക്ക് കാണുമ്പോൾ നമുക്ക് സന്തോഷം തോന്നുന്നുണ്ട്. ഈശോയുടെ വലിയ അനുഗ്രഹം ഉള്ളതുകൊണ്ടാണ് അവരുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും നമുക്ക് പൊറുക്കുവാനും സഹിക്കുവാനും സാധിക്കുന്നത്.
ഇവിടുത്തെ ബ്രദർമാരാണെങ്കിലും വലിയ സ്നേഹത്തോടെ ഞങ്ങളോട് പെരുമാറുന്നു. അവർ ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾക്കിവിടെ വരാൻ സാധിക്കുന്നത്. ഈശോയുടെ വലിയ അനുഭവങ്ങൾ എന്നും എൻ്റെ കൂടെ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ അതുപോലെ തന്നെ തെരുവിൽ കിടക്കുന്ന പിച്ചക്കാർ, രോഗികൾ, അവർക്ക് പൊതിച്ചോറ് കൊടുക്കുന്ന ഒരു ശുശ്രൂഷയും ഞങ്ങൾക്കുണ്ട്. കുറച്ച് സുഹൃത്തുക്കൾ കൂടിയാണ് ഞങ്ങൾ ചെയ്യുന്നത്. എല്ലാ വീട്ടിൽ നിന്നും ചോറ് പൊതി ശേഖരിച്ച് ഒരു സ്ഥാപനത്തിൽ കൊണ്ടേ കൊടുക്കുന്ന ഒരു ശുശ്രൂഷയുമുണ്ട്. കൂടാതെ വലിയ അനുഭവങ്ങൾ ഞങ്ങളിൽ നിന്നും ഈശോ തന്നിട്ടുണ്ട്.
ഈ കുടുംബം ഇന്നനുഭവിക്കുന്ന ഈ സന്തോഷത്തിന് പിറകിൽ ദിവ്യകാരുണ്യനാഥന്റെ കരുതൽ ഒന്നു മാത്രമാണ്. നിരവധി വിഷമസന്ധികളിലൂടെ കടന്നുപോയപ്പോഴും ഈശോ ചേർത്ത് പിടിച്ച നിരവധി അനുഭവങ്ങൾ ഈ കുടുംബത്തിന് ഇന്ന് പറയാനുണ്ട്.
ദിവ്യകാരുണ്യനാഥനോട് കൂടുതൽ അടുത്തതിൻ്റെ ഫലമായിട്ടാണ് ഒരനുഭവം എനിക്കുള്ളത്. എൻ്റെ മോന് കുറേ നാൾ മുമ്പ് ശ്വാസം മുട്ടൽ വരുമായിരുന്നു. അവൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കാണിക്കുന്നപ്പോഴും. അവൻ്റെ ഇത് കാണുമ്പോൾ നമുക്ക് സങ്കടം വരും. അത് ഡോക്ടർ പറഞ്ഞത് 14 വയസ്സിലേ അത് മാറുള്ളൂ, നിങ്ങളിപ്പോഴേ ഇതിങ്ങനെ ഇതാക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഈശോനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഫലമായിട്ട് അവന് 10 വയസ്സായപ്പോൾ തന്നെ അത് മാറുകയും പിന്നെ ഹോസ്പിറ്റലിൽ ഇതുവരെ ഒരു മരുന്നും മേടിക്കേണ്ടിയും വന്നിട്ടില്ല. അതുപോലെ തന്നെ എൻ്റെ ഭാര്യയാണെങ്കിലും ഇടദിവസങ്ങളിൽ പോലും ആരാധനാലയത്തിൽ ധ്യാനിക്കാൻ പോകും. അതുകൊണ്ട് ഒരസുഖം പോലും അവൾക്ക് വരാറില്ല. അഥവാ വന്നാൽ തന്നെ മരുന്ന് മേടിക്കേണ്ടി പോലും വരാറില്ല. എൻ്റെ അനുഭവമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. മുമ്പൊക്കെ ആണെങ്കിൽ പനി ആഴ്ചയിലും മാസത്തിലൊക്കെ വന്നുകൊണ്ടിരിക്കും. ഇപ്പോഴൊക്കെ ആണെങ്കിൽ ഒരസുഖം പോലും വരാറില്ല. എൻ്റെ മോക്കും അതുപോലെ തന്നെ ഞങ്ങൾക്കിങ്ങനെ മരുന്ന് മേടിക്കേണ്ട അങ്ങനെ ഒരാവശ്യവും വരാറില്ല. നിരവധി അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട് ഈശോ. ഒന്നും ചെറുതും വലുതുമായ നിരവധി അനുഗ്രഹങ്ങൾ ഈശോ ഞങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്.
മോള് യാത്ര ചെയ്യുമ്പോൾ ചെറുപ്പം മുതലേ ഛർദ്ദിക്കുന്ന സ്വഭാവമുണ്ടായിരുന്നു. ദിവ്യകാരുണ്യനാഥൻ്റെ മുമ്പിൽ ഞങ്ങൾ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവൾക്ക് ആ ഛർദിൽ നിന്ന് മോചനം കിട്ടി. ദിവ്യകാരുണ്യനാഥൻ അനുഗ്രഹിച്ചു. ഇപ്പോൾ യാത്ര ചെയ്യുമ്പോൾ അവൾ ഒട്ടും ഛർദ്ദിക്കാറില്ല. അതിന് ഞങ്ങൾ ഈശോനോട് നന്ദി പറയുന്നു.
ദിവ്യകാരുണ്യനാഥനോട് ചേർന്ന് നിൽക്കുന്നവർ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും അനുഗ്രഹിക്കപ്പെടുമെന്ന് ഈ ജീവിതാനുഭവങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അസാധ്യമെന്ന് ഇവർ കരുതിയ പല കാര്യങ്ങളും ഇന്നിവർക്ക് ലഭിച്ചു കഴിഞ്ഞു. ദൈവം നൽകുമ്പോൾ മനോഹരമായത് നൽകുമെന്നും ഈ കുടുംബത്തിലെ അനുഭവങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാം.
ഞങ്ങളുടെ പഴയൊരു വീടായിരുന്നു. ഞങ്ങൾ പുതിയൊരു വീട് വയ്ക്കാനായിട്ട് ഈശോനോട് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ച് 4 വർഷം ആയപ്പോൾ നല്ലൊരു വീട് പണിയാനുള്ള എല്ലാം ഈശോ ഒരുക്കി തന്നു. താമസിക്കാനായിട്ട് ഞങ്ങൾക്ക് വീടില്ലായിരുന്നു. തൊട്ടടുത്ത ചേട്ടൻ ഞങ്ങൾക്ക് 10,000 രൂപ വാടകയുള്ള വീട് 10 മാസത്തേക്ക് വെറുതെ താമസിക്കാൻ തന്നു. അങ്ങനെ ഞങ്ങളുടെ വീടിൻ്റെ പണി ഭംഗിയായി തീർന്നു. എല്ലാവരും വന്ന് കാണുമ്പോൾ നല്ലൊരു വീടാണെന്ന് വന്നവരെല്ലാവരും പറയുമായിരുന്നു. എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു ഒരു വണ്ടി വേണമെന്ന്. ഈശോയുടെ സന്നിധിയിൽ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഒരു ഒമിനി എനിക്ക് ഈശോ തന്ന് അനുഗ്രഹിച്ചു. ആ വണ്ടി കൊണ്ട് കുറേ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഇവിടെ കൊത്തളങ്കോയിലാണെങ്കിലും ധ്യാനം നടക്കുന്ന സമയത്ത് രോഗികളെ കൊണ്ടുപോകാനും അവരെ തിരിച്ച് വീട്ടിൽ കൊണ്ടുപോയാക്കാനും അങ്ങനെ കുറേ അവസരങ്ങൾ ആ വണ്ടി മൂലമുണ്ടായിട്ടുണ്ട്. സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചിട്ടില്ല ഇങ്ങനെ വണ്ടിയൊക്കെ എടുക്കാൻ പറ്റും, ഞാൻ ഇങ്ങനെ വണ്ടി ഓടിച്ച് എല്ലായിടത്തും പോകും എന്നും ഇതുവരെ ഞാൻ സ്വപ്നത്തിൽ പോലും കണ്ടിട്ടില്ല. പക്ഷേ ഈശോ അതെല്ലാം എനിക്ക് വലിയൊരു ഇതാക്കി തന്നു.
ദിവ്യകാരുണ്യ ഈശോയാണ് ഞങ്ങൾക്ക് ഇത്രയും അനുഗ്രഹങ്ങൾ ഒന്നുമില്ലായ്മയെന്ന് ഞങ്ങളെ ഇത്രയും ഉയർത്തിയത്. അതുപോലെ ദിവ്യകാരുണ്യ ഈശോയോട് ചേർന്ന് നിന്ന് ഈശോയോട് നമ്മൾ പ്രാർത്ഥിച്ചാൽ എന്തനുഗ്രഹവും നമുക്ക് കിട്ടും. നമ്മളെല്ലാ കാര്യങ്ങളിലും ഈശോ തൊട്ട് തൊട്ട് നമ്മളെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് ഇപ്പോഴും എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.